പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ആലപ്പുഴ തുമ്പോളി സെന്റ് തോമസ് ദേവാലയത്തിലെ എട്ടാമിടം തിരുനാൾ നടന്നു. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ തുമ്പോളി സെന്റ് തോമസ് ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ദർശന തിരുനാൾ സമാപിച്ചു. തിരുനാൾ സമാപന ദിനമായ എട്ടാമിടത്തിൽ വിവിധ ഭക്ത സംഘടനകളിലെ സ്ത്രീകളാണ് തിരുനാൾ പ്രദക്ഷിണത്തിൽ തിരുസ്വരൂപം വഹിച്ചത്. മൂന്ന് മുപ്പതിന് ആഘോഷമായ തിരുനാൾ ദിവ്യബലി നടന്നു. റവറന്റ് ഫാദർ ആന്റണി പോൾ വാവക്കാട് കാർമ്മികനായി. റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ വലിയ വീട്ടിൽ സന്ദേശം നൽകി. വൈകിട്ട് ഏഴ് മുപ്പതിന് നടന്ന ദിവ്യബലിയിൽ റവറന്റ് ഫാദർ ആന്റണി കട്ടിക്കാട് കാർമ്മികനായി. റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കരുമാഞ്ചേരി സന്ദേശം നൽകി. രാത്രി പത്ത് മുപ്പതിന് നടന്ന കൃതജ്ഞതാ ബലിയിൽ റവറന്റ് ഫാദർ ജോസ്ലാഡ് കോയിൽപ്പറമ്പിൽ മുഖ്യ കാർമ്മികനായി. റവറന്റ് ഫാദർ ജോസ്മി ലൂയിസ് കൊച്ചിക്കാരമ്പീട്, റവറന്റ് ഫാദർ ബെൻസി സെബാസ്റ്റ്യൻ കണ്ടനാട് എന്നിവർ സഹകാർമ്മികരായി. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
സിദ്ധന്മാരുടെ രാജ്ഞി, ഭാരതസഭയുടെ രാജ്ഞി, സിദ്ധന്മാരുടെ രാജ്ഞി, ഭാരതസഭയുടെ.